ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ റോസുകളാണ്, കുലകുലയായിട്ട് പൂക്കുന്ന നാടൻ റോസുകൾ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്തുന്നതും അല്ലാതെ വളർത്തുന്ന പ്ലാന്റ്സുകളും നമുക്ക് സെയിലിനുണ്ട്. അടിപൊളി കളേഴ്സുകളാണ്. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കണ്ടോ, ചെടികളെല്ലാം ഇതുപോലെ പൊട്ടിക്കിളിച്ച് എല്ലാം പൂക്കളും മൊട്ടുകളും ഒക്കെയായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലത്തെ പ്ലാന്റ് സൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതും 18 വെറൈറ്റി നാടൻ റോസുകളാണ് നമുക്ക് ഇങ്ങനത്തെ ഉള്ളത്. ഇത് കൂടാതെ നമുക്ക് 3 കളറ് ക്രീപ്പർ റോസുകളുണ്ട്. ഈ കാണിക്കുന്നതൊക്കെയാണ് കളറുകൾ. നമ്മളിത് കോംബോയിലും കൊടുക്കും, അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തും എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഓൺ റൂട്ടഡ് റോസാണ്, കമ്പ് കുത്തി പിടിപ്പിക്കുന്നതാണ്. ഇത് നമ്മുടെ 7 ഡേയ്സ് റോസാണ്. ഇത് എലിസബത്ത് റോസാണ്. പിന്നെ എല്ലാ റോസുകളുടെയും പേരുകൾ അറിയില്ല, നമ്മുടെ നാടനാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. മെസ്സേജുകൾ ഇട്ടാൽ മതി. ഒരു പ്ലാന്റ്സിന് 70 രൂപയാണ്. 10 കളർ നമ്മൾ കൊടുക്കുമ്പോൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ട്. ഈ കാണിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം. ഈ കാണിക്കുന്നത് തന്നെയാണ് പ്ലാന്റ് സൈസുകൾ. ഇപ്പം മഴയൊക്കെ ആയപ്പോഴത്തേന് നല്ല പൊട്ടിക്കിളിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 5 കളറ് കോംബോയ്ക്ക് 350 രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്തുന്ന ക്രീപ്പർ പ്ലാന്റ് റോസ് അടിപൊളി നല്ല വൈറ്റ് എന്ന് പറയുന്നാൽ അടിപൊളി വൈറ്റിൻ്റെ പ്ലാന്റ്സും ഉണ്ട് നമുക്ക്. അതുപോലെ ഇതുപോലത്തെ റെഡും പിന്നെ പിങ്കും ഈ 3 കളറ് നമുക്ക് സെയിലിനുണ്ട്. ക്രീപ്പർ ഈ 3 കളറാണ് നമുക്കുള്ളത്, വൈറ്റ്, റെഡ്, പിങ്ക്. അപ്പം ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് ഒരു പ്ലാന്റിന് 80 രൂപയാണ് ക്രീപ്പർ പ്ലാന്റിന്. അപ്പം നിങ്ങൾക്ക് ഇതിലേത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഇട്ടാൽ മതി. ഈ 18 കളറ് നമുക്ക് കമ്പ് കുത്തിപ്പിടിപ്പിക്കുന്ന റോസുകൾ വേണ്ടവർക്ക് ആ 18 കളറും വാങ്ങാം. അത് കൂടാതെയാണ് നമുക്ക് 3 കളറ് പിന്നെ ക്രീപ്പർ പ്ലാന്റ്, ക്രീപ്പർ റോസും ഉള്ളത്. അതും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനി കൊറിയർ അടുത്ത ആഴ്ച അവധിയാണ്. ഗാന്ധി ജയന്തി, അയ്യങ്കാളി ജയന്തി, അങ്ങനെ നമ്മുടെ കലണ്ടറിൽ നോക്കി അറിയാം. ഈ കൊറിയർ അവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.